ഡ്രൈവിംഗ് പഠിക്കാൻ തുടങ്ങിയവർക്ക് എങ്ങനെ ഓൺലൈനായിട്ട് മൊബൈൽ ഫോണിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ലേണേഴ്സ് ടെസ്റ്റ് എഴുതാം എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഡ്രൈവിംഗ് സ്കൂളിൽ പോയി ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷിക്കുമ്പോൾ ലേണേഴ്സ് ടെസ്റ്റിൻ്റെ ഡേറ്റ് നമുക്ക് മെസ്സേജായി ലഭിക്കുന്നതാണ്. വൈകുന്നേരം 8 മണി മുതൽ 11 വരെയാണ് ടെസ്റ്റ് നടക്കുന്നത്. അതിനു മുൻപായി നിങ്ങൾക്ക് ടെസ്റ്റിന് ലോഗിൻ ചെയ്യാനുള്ള പാസ്വേഡ് മെസ്സേജായി ലഭിക്കുന്നതാണ്. 50 ചോദ്യങ്ങളിൽ 30 എണ്ണം ശരിയായാൽ നിങ്ങൾ ജയിക്കുന്നതാണ്. ടെസ്റ്റിന് ചോദിക്കാൻ സാധ്യതയുള്ള 30-ലധികം ചോദ്യവും ഉത്തരവും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ലഭിക്കും. മാത്രമല്ല, അതുപോലെ എങ്ങനെയാണ് ഈ ഓൺലൈൻ ടെസ്റ്റ് എഴുതുന്നതിനുള്ള ലിങ്ക് ഓപ്പൺ ചെയ്യുന്ന തുടങ്ങിയ കാര്യങ്ങളും ഈ വീഡിയോയിൽ വിശദമായി കാണിക്കുന്നുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നിങ്ങളുടെ ഫോണിലുള്ള ഗൂഗിൾ ക്രോം അല്ലെങ്കിൽ മറ്റേതെങ്കിലും വെബ് ബ്രൗസർ ഓപ്പൺ ചെയ്ത് സെർച്ച് ബാറിൽ പരിവാഹൻ എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ പരിവാഹൻ വെബ്സൈറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പരിവാഹൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ എത്തിച്ചേരാം. ഇവിടെ നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഡ്രൈവേഴ്സ് ലേണേഴ്സ് ലൈസൻസ് എന്ന് പറഞ്ഞ് നമുക്കൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ മോർ എന്ന് പറയുന്ന ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതിയാവും. അപ്പോൾ നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ലേണേഴ്സ് ടെസ്റ്റ് എഴുതുന്ന സാരഥി പരിവാഹൻ.gov എന്ന് പറയുന്ന വെബ്സൈറ്റിൽ എത്താവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തും നിങ്ങൾക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരാവുന്നതാണ്. അതിനുശേഷം ഇത്തരത്തിലായിരിക്കും ഒരു ഇൻ്റർഫേസ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സെലക്ട് സ്റ്റേറ്റ് നെയിം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ സംസ്ഥാനം, അതായത് നമ്മുടെ കേരളം എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് കാണാം. ഇവിടെ ലൈസൻസ് മെനു എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നമുക്ക് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഇവിടെ കുറച്ച് ഓപ്ഷൻസുകൾ കാണാൻ സാധിക്കും. അതിലാദ്യം തന്നെ ലേണേഴ്സ് ലൈസൻസ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാം. ഇവിടെ ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട് ലേണേഴ്സ് ലൈസൻസ്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലൈസൻസ് സംബന്ധിച്ച് കുറേയധികം ഓപ്ഷൻസുകൾ വരും. അതിൽ നമുക്ക് ഞാനിവിടെ വരച്ച് കാണിക്കാം. ഓൺലൈൻ LL test ബ്രാക്കറ്റിൽ സ്റ്റാൾ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാം. ഞാനിവിടെ മാർക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ലേണേഴ്സ് ടെസ്റ്റ് എഴുതാനുള്ള നമുക്ക് സൈറ്റിലേക്ക് നമ്മളെത്തും. അതായത് നമുക്ക് ഇവിടെയാണ് നമുക്ക് ടെസ്റ്റ് എഴുതേണ്ടത്. അതിന് മുന്നേ നമുക്കിത് ലോഗിൻ ചെയ്യണം. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ LL application number എന്ന് പറഞ്ഞ് ഒരു കോളം കാണാം. ഈ കോളത്തിൽ നമുക്ക് മൊബൈലിൽ മെസ്സേജായിട്ട് വന്നിട്ടുള്ള നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസിന് അപ്ലൈ ചെയ്തപ്പോൾ ലഭിച്ചിട്ടുള്ള ആപ്ലിക്കേഷൻ നമ്പർ അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായിട്ട് നമ്മുടെ ജനന തീയതി, അതായത് ഡേറ്റ് ഓഫ് ബർത്ത്, ആദ്യം ദിവസം, പിന്നെ മാസം, പിന്നെ വർഷം, അത് കൃത്യമായി അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം താഴെ പാസ്വേഡ് എന്നുള്ളിടത്ത് നമ്മളുടെ ടെസ്റ്റിന് മുന്നേ ഒരു പാസ്വേഡ് മെസ്സേജായിട്ട് വരും. അത് നമ്മളവിടെ എൻ്റർ ചെയ്യുക. ഇനി പാസ്വേഡ് വന്നിട്ടില്ലെങ്കിൽ ഈ റീസെൻറ്റ് പാസ്വേഡ് എന്ന് പറയുന്ന ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ പാസ്വേഡ് ലഭിക്കും. ആ പാസ്വേഡ് ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ ലോഗിൻ എന്ന് കാണിക്കുന്ന ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഫസ്റ്റ് ടൈം നമുക്ക് കാണാം. അതായത് ഈ ടെസ്റ്റ് എഴുതുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് അവിടെ എഴുതിയിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ഈ പ്രൊസീഡ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അപേക്ഷിച്ചപ്പോഴുള്ള നമ്മുടെ ഫോട്ടോ, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അവിടെ കാണാം. അതിനുശേഷം അതിന് താഴെയായിട്ട് സെലക്ട് ലാംഗ്വേജ് എന്നുള്ള ഒരു ഓപ്ഷനിൽ നമ്മുടെ മലയാളം എന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിച്ചപ്പോൾ ഡ്രൈവിംഗ് സ്കൂളിൽ കൊടുത്ത നമ്മുടെ അഡ്രസ്സിലുള്ള പിൻ നമ്പർ നമ്മൾ തെറ്റാതെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഏറ്റവും താഴെ ഒരു ടിക്ക് മാർക്കുണ്ട്. ആ ടിക്ക് മാർക്കിൽ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ടിക്ക് മാർക്ക് വീഴും. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ് നമുക്ക് താഴെയായിട്ട് കാണാം. ഈ പ്രൊസീഡ് എന്ന് പറയുന്ന ബട്ടണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പരീക്ഷ ആരംഭിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പേരും ഫോട്ടോയും നമുക്ക് മുകളിലായിട്ട് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് അവിടെ ബാക്കിയുള്ള സമയം ഏറ്റവും മുകളിലായിട്ട് അവിടെ നമ്മുടെ ഒരു ക്വസ്റ്റ്യന് എത്ര സമയമുണ്ട് എന്നവിടെ എഴുതി കാണിച്ചുകൊണ്ടിരിക്കും. 30 സെക്കൻഡുകൾക്കുള്ളിൽ നമ്മൾ ആൻസർ ചെയ്യണം. നമുക്കിവിടെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ചിഹ്നം സൂചിപ്പിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു ചിത്രം നമുക്കവിടെ കാണാം. അതിൻ്റെ ആൻസർ 3 ഓപ്ഷൻ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ടാമത്തെ ഓപ്ഷനായിട്ടുള്ള ടാക്സി സ്റ്റാൻഡ് എന്നുള്ളതാണ് ശരി. അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത്, അവിടെ ഒരു ചിഹ്നം കാണാം. അതിന് 3 ഓപ്ഷനുണ്ട്. സൈഡ് റോഡ് തടസ്സം, റോഡ് ഇടത്തേക്ക് തിരിയുന്നു, ഇടത്തു നിന്നും റോഡ് വന്നു ചേരുന്നു. നമ്മൾ ആൻസർ കൊടുത്തിട്ട് ഒന്നാമത് സെലക്ട് ചെയ്തിട്ട് ഏറ്റവും താഴെ ഉറപ്പിക്കുന്നു എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ കൺഫേം എന്നായിരിക്കും വരുന്നത്. അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? ആൻസർ ആശുപത്രി ഉണ്ട്. അതിനുശേഷം അതിന് താഴെ ഉറപ്പിക്കുന്നു എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ശരിയാണ് എഴുതുന്നതെങ്കിൽ അവിടെ പച്ച നമുക്ക് കാണാൻ സാധിക്കും, ഗ്രീൻ ബട്ടൺ തെളിയും. അടുത്ത ക്വസ്റ്റ്യൻ, ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് നിർത്തുക, നിർത്തരുത്, നാലും കൂടിയ കവല. രണ്ടാമത്തേതാണ് നിർത്തരുത്. അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. ഈ ചിഹ്നമുള്ള സ്ഥലങ്ങളിൽ എന്ന് പറഞ്ഞിട്ട് ഒരു സിമ്പൽ കൊടുത്തിട്ടുണ്ട്. 50 കിലോമീറ്റർ കൂടാതെ വേഗതയിൽ വാഹനം ഓടിക്കുക, 50 കിലോമീറ്റർ വേഗതയിൽ വാഹനം ഓടിക്കുക, 50 കിലോമീറ്റർ കുറയാതെ വേഗതയിൽ വാഹനം ഓടിക്കുക. ഇത് കാണുമ്പോൾ നമുക്കറിയാം 50 കിലോമീറ്റർ കൂടാത്ത വേഗതയിൽ വാഹനം ഓടിക്കുക, അത് ശരിയാണ്. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത്, ഒരു ചിഹ്നം നമുക്ക് കാണാം. വലതുവശത്തു കൂടി ഓവർടേക്കിംഗ് പാടില്ല, ഇടത്തോട്ട് തിരിയാം, ഇടത്തോട്ട് തിരിയുവാൻ പാടില്ല. മൂന്നാമത്തെ ആൻസറാണ് ഇടത്തോട്ട് തിരിയാൻ പാടില്ല. അടുത്ത ക്വസ്റ്റ്യൻ, ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത്, അടുത്തൊരു ചിഹ്നമാണ്, കുട്ടികൾക്ക് കടക്കുവാൻ പാടില്ല, കാൽനടക്കാർ കടന്നു പോകാം, കാൽനടക്കാർ നിരോധനം. ഇതിൽ നമുക്കിഷ്ടമുള്ള ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ലാസ്റ്റുള്ള ഉറപ്പിക്കുന്നു എന്ന് ക്ലിക്ക് ചെയ്യുക. മൂന്നാമത്തെ ആൻസറാണ് ശരി. അടുത്തത് ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത്, അടുത്ത നമുക്കൊരു സിമ്പൽ കാണാം. മുന്നോട്ടോ വലത്തോട്ടോ മാത്രം പോവുക, മുന്നോട്ടോ ഇടത്തോട്ടോ മാത്രം പോവുക, മുന്നിൽ സൈഡ് റോഡ് ഉണ്ട്.
നമുക്ക് ഏതെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഞാൻ മൂന്നാമത്തെ ക്ലിക്ക് ചെയ്ത് തെറ്റാണ്. അതിൻ്റെ ശരിക്കുള്ള ആൻസർ രണ്ടാമത്തതാണ്, മുന്നോട്ടോ ഇടത്തോട്ടോ മാത്രം പോവുക. അതിനുശേഷം നമുക്ക് തെറ്റി കഴിഞ്ഞാൽ റെഡ് ബട്ടൺ ആയിരിക്കും കാണുന്നത്. അടുത്തത് ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു, ബസ് നിരോധിച്ചിരിക്കുന്നു, ഹെവി വാഹനങ്ങൾ നിരോധിച്ചിരിക്കുന്നു. നമുക്ക് ആ ചിത്രം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ട്രക്കാണ് നിരോധിച്ചിരിക്കുന്നത്. നമുക്ക് ഒന്നാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് താഴെ ഉറപ്പിക്കൂ എന്നുള്ള ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കവിടെ കാണാം ഗ്രീൻ ബട്ടൺ വന്നിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം, ഹോൺ മുഴക്കരുത് എന്നുള്ള ഒരു സിമ്പലാണ്, അത് ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? വലതു ഭാഗത്തേക്ക് റോഡുണ്ട്, നിർബന്ധമായും വലതു ഭാഗത്തേക്ക് തിരിഞ്ഞു പോകണം, വലതു ഭാഗത്തേക്ക് തിരിയാൻ പാടില്ല. നമുക്കത് ആൻസർ കറക്റ്റായിട്ട് അറിയാം, വലതു ഭാഗത്തേക്ക് നിർബന്ധമായും തിരിഞ്ഞു പോകണം. അടുത്ത ക്വസ്റ്റ്യൻ, ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് അടുത്തതാണ് ആൻസർ, വഴുക്കലുള്ള റോഡ്. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഈ ചിഹ്നം സൂചിപ്പിക്കുന്ന അടുത്ത ക്വസ്റ്റ്യൻ ആണ്, മുൻപിൽ വേലികെട്ടി ഗതാഗതം നിയന്ത്രിച്ചിട്ടുണ്ട്, റെയിൽവേ ക്രോസ്, വേ ബ്രിഡ്ജ് ഉണ്ട്. നമുക്കിത് ഒരു കുറച്ച് കോംപ്ലിക്കേഷൻ ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഞാനിവിടെ ആൻസർ ചെയ്ത് നോക്കുകയാണ്. റെയിൽവേ ക്രോസ് ഉറപ്പില്ല, ഒന്നാമത്തതാണ് ആൻസർ, മുൻപിൽ വേലികെട്ടി ഗതാഗതം നിയന്ത്രിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ തെറ്റാണ്ടാണ് റെഡ് ബട്ടൺ കാണിച്ചിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് റോഡ് പണി നടക്കുന്നു, സൂക്ഷിക്കുക, മുൻപിൽ കുട്ടികൾ കളിക്കുന്നു, റോഡ് ക്രോസ് ചെയ്യുന്ന സ്ഥലം. ഒന്നാമത്തതാണ് ശരി, റോഡ് പണി നടക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് വലത്തോട്ട് കയറ്റം, വലത്തോട്ട് തിരിവ്, വലതുവശം ചേർന്ന് പോവുക. നമുക്ക് അവിടെ കാണാം 12 ക്വസ്റ്റ്യൻ ശരിയായിട്ടുണ്ട്, 15 ചോദ്യവും. ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് വലത്തോട്ട് തിരിവ് എന്നുള്ളതാണ്, രണ്ടാമത്തതാണ്. നമുക്കവിടെ മുകളിൽ ആൻസർ കറക്റ്റായിട്ട് മാർക്ക് എല്ലാം അറിയാവുന്നതാണ്. ഈ അടയാളം എന്തിനെ സൂചിപ്പിക്കുന്നു? മുൻപിൽ ഇടുങ്ങിയ റോഡ്, മുമ്പിൽ ഇടുങ്ങിയ പാലം, മുൻപിൽ ഇരുവശത്തും റോഡ്. പെട്ടെന്ന് കാണുമ്പോൾ മുമ്പിൽ ഇടുങ്ങിയ റോഡെന്ന് തോന്നും, പക്ഷേ അതല്ല ആൻസർ, മുമ്പിൽ ഇടുങ്ങിയ പാലമെന്നാണ്. അടുത്ത ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് ഇടത്തോട്ടുള്ള ഇറക്കം, ഇടത്തോട്ടുള്ള ഹെയർ പിൻ വളവ്, ഇടതുവശം ചേർന്ന് പോവുക. നമുക്കിത് കൃത്യമായിട്ട് ഇത് പഠിച്ചാൽ മാത്രമേ ഇതിൻ്റെ ആൻസർ കൃത്യമായിട്ട് എഴുതാൻ പറ്റൂ. ഇതേ ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും നമുക്ക് പരീക്ഷയ്ക്കും വരുന്നത്. ഇതേപോലുള്ള മിക്കവാറും ഇതേ ക്വസ്റ്റ്യൻസ് തന്നെ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം ഇതിൻ്റെ ആൻസർ എന്താണെന്ന്. ഇതിൻ്റെ ആൻസർ ഇടത്തോട്ടുള്ള ഇറക്കം എന്നുള്ളതാണ്. ഇവിടെ ചെയ്ത ആൻസർ തെറ്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ, മോട്ടോർ സൈക്കിളുകൾക്ക് നഗരാതിർത്തിക്കുള്ളിൽ ഉപയോഗിക്കാവുന്ന പരമാവധി വേഗത 50 കിലോമീറ്റർ, 30 കിലോമീറ്റർ, 40 കിലോമീറ്റർ. ഇതിൽ ഒന്നാമത്തതാണ് ശരി, 50 കിലോമീറ്റർ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു മോട്ടോർ സൈക്കിളിൽ ഡ്രൈവറെ കൂടാതെ മറ്റൊരാളെ കൂടി കയറ്റാം. Seat, footrest, handle grip, sari guard ഇവ ഉണ്ടായിരിക്കണം. സൈഡ് സൈഡ് ഗാർഡ് ഉണ്ടായിരിക്കണം, റിയർ വ്യൂ മിറർ ഉണ്ടായിരിക്കണം. ഇതിൽ ഒന്നാമത്തതാണ്. അടുത്തത്, പുതുതായി വാങ്ങിയ ഒരു കാറിൻ്റെ ഒറ്റത്തവണ നികുതി 5 വർഷത്തേക്കാണ്, 15 വർഷത്തേക്കാണ് വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ കാലാവധി തീരുന്നത് വരെ. രണ്ടാമത്തതാണ് ആൻസർ. അടുത്ത്, ഒരു ലോറിയിൽ തറനിരപ്പിൽ നിന്ന് എത്ര ഉയരത്തിൽ വരെ ചരക്ക് കയറ്റാം? 3.8 മീറ്റർ ആണ് അതിൻ്റെ ശരിക്കുള്ള ആൻസർ. അടുത്തത്, വാഹനത്തിലെ മഞ്ഞ ലൈറ്റ് ഉപയോഗിക്കുന്നത് എപ്പോൾ? രാത്രികാലങ്ങളിൽ, മൂടൽമഞ്ഞുള്ള സ്ഥലങ്ങളിൽ, എതിരെ വരുന്ന വാഹനം ഡിം ചെയ്തില്ലെങ്കിൽ. ഇതിൻ്റെ ആൻസർ മൂടൽ മഞ്ഞുള്ള സ്ഥലങ്ങളിൽ. അടുത്ത ക്വസ്റ്റ്യൻ, വാഹനം പാർക്ക് ചെയ്യുന്നത് നിരോധിച്ചിട്ടുള്ള ഒരു സ്ഥലം. വൺ വേ റോഡിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു വാഹനത്തിൻ്റെ മുൻപിൽ നടപ്പാതയിൽ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ഇതിൻ്റെ ആൻസർ മൂന്നാമത്തതാണ്, നടപ്പാതയിൽ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു ടാക്സി ഡ്രൈവർ സവാരി ചെറിയ ദൂരം എന്ന കാരണത്താൽ നിരസിച്ചാൽ ഉത്തരം ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനോ ക്യാൻസൽ ചെയ്യാനോ ഉള്ള മതിയായ കുറ്റമാണ്. പിഴ മാത്രം ഈടാക്കാവുന്ന കുറ്റമാണ്, കുറ്റകരമല്ല. അതായത് ഒരു ടാക്സി ഡ്രൈവർ കുറച്ച് ദൂരം ആയതുകൊണ്ട് നമ്മളുടെ കാർ വിളിച്ചാൽ അയാൾ വരില്ല എന്ന് പറയുകയാണെങ്കിൽ അയാൾക്ക് ലഭിക്കുന്ന കുറ്റം എന്തെന്നാണ് ഈ ക്വസ്റ്റ്യൻ്റെ ചോദിച്ചിരിക്കുന്നത്. ഒന്നാമത്തതാണ് ഇതിൻ്റെ ആൻസറായി വരുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനോ ക്യാൻസൽ ചെയ്യാനോ മതിയായ കുറ്റമാണ്. അടുത്തത്, ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ ചാടി കയറുകയോ അതിൽ നിന്നും ചാടി ഇറങ്ങുകയോ ചെയ്യുന്നത് ബസ്സിൽ അനുവദനീയമാണ്, ഓട്ടോറിക്ഷയിൽ അനുവദനീയമാണ്, ഒരു വാഹനത്തിൽ അനുവദനീയമല്ല. മൂന്നാമത്തതാണ് അതിൻ്റെ ആൻസർ. അടുത്തത്, ഒരു ട്രാൻസ്പോർട്ട് വാഹനം എങ്ങനെ തിരിച്ചറിയും? വാഹനത്തിൻ്റെ ടയർ നോക്കി, വാഹനത്തിൻ്റെ നിറം നോക്കി, വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് നോക്കി. വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് നോക്കിയാണ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇടമുറിഞ്ഞ വെള്ളരേഖയാണ് റോഡിലുള്ളതെങ്കിൽ അതിൻ്റെ ആൻസർ വാഹന വീതി മാറ്റാൻ പാടില്ല, ആവശ്യമെങ്കിൽ വാഹന വീതി മാറ്റിപ്പോകാവുന്നതാണ്, അല്ലെങ്കിൽ വാഹനം നിർത്തുക. മൂന്ന് ഓപ്ഷനാണുള്ളത്. പോകുമ്പോൾ നമുക്കറിയാമായിരിക്കും റോഡിൻ്റെ മധ്യത്തിലൂടെ ഇങ്ങനെ വരകൾ കാണാം, ഓടിക്കൊണ്ടിരിക്കുക വരി വരിയാ മുറിഞ്ഞ മുറിഞ്ഞ വര കാണാം. അതാണ് ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. വാഹനം നിർത്തുക എന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ആൻസർ ചെയ്തു. അത് നമ്മൾ അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ആൻസർ ചെയ്തതിന് ശേഷം താഴെ ഉറപ്പിക്കുന്നു എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ആൻസർ അവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാം, ഞാൻ മൂന്നാമത്തത് ചെയ്തു തെറ്റ്, ഗ്രീനാണ് ശരി രണ്ടാമത്തെ. അടുത്ത ക്വസ്റ്റ്യൻ, മുന്നിൽ സ്കൂളുണ്ടെന്ന് ട്രാഫിക് അടയാളം കാണുമ്പോൾ വാഹനം നിർത്തി ഹോൺ മുഴക്കി കടന്നു പോകണം, വേഗത നിയന്ത്രിച്ച് കൂടുതൽ ശ്രദ്ധയോടെ ഓടിക്കണം, തുടർച്ചയായി ഹോൺ അടിച്ച് ഓടിച്ചു പോകണം. രണ്ടാമത്തതാണ് ആൻസർ. അടുത്തത്, ഒരു വാഹനത്തിൻ്റെ ഡ്രൈവർ എതിർ ദിശയിൽ നിന്ന് ഓടിച്ചു വരുന്ന വാഹനത്തിൻ്റെ വലതുവശത്തൂടി കടന്നു പോകാൻ അനുവദിക്കണം, ഇടതുവശത്തു കൂടി പോകാൻ അനുവദിക്കണം, സൗകര്യമുള്ള വശത്തു കൂടി കടന്നു പോകാൻ അനുവദിക്കണം. നമുക്കറിയാം ആൻസറായ വലതുവശത്തു കൂടി കടന്നു പോകാൻ അനുവദിക്കണം, അതാണ് ശരി. അടുത്തത്, ഒരു ഡ്രൈവർ തൻ്റെ വാഹനം ആശുപത്രി കവാടത്തിന് മുൻപിൽ പാർക്ക് ചെയ്യുന്നു. ഇയാളുടെ നടപടി ശരിയാണോ? ശരിയാണ്, തെറ്റാണ്, നിരോധിച്ചിട്ടുള്ള ബോർഡില്ലെങ്കിൽ ശരിയാണ്. അത് തെറ്റാണ്. രണ്ടാമത്തേതാണ് ശരി. അടുത്ത, ഡിഫൻസീവ് ഡ്രൈവിംഗ് എന്നാൽ എന്താണ്? റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ളവരിൽ നിന്നും നിയമലംഘനമുണ്ടായി അപകടം സംഭവിച്ചേക്കാം എന്ന മുൻകരുതലോടെ സ്വയം രക്ഷാർത്ഥം വാഹനം ഓടിക്കുന്നത്. സിഗ്നലുകൾ പോലും അവഗണിച്ച് കൃത്യസമയത്ത് ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് വേണ്ടിയുള്ള ഡ്രൈവിംഗ്. റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ളവർ ശ്രദ്ധിച്ചുകൊള്ളും എന്ന കരുതലോടെ വാഹനം ഓടിക്കുന്നത്. ഡിഫൻസീവ് ഡ്രൈവിംഗ് എന്നാൽ എന്താണ്? ഇതാണ് ക്വസ്റ്റ്യൻ. കുറച്ച് കോംപ്ലിക്കേഷൻ ഉള്ളതാണ്, ആലോചിച്ചിട്ട് നിങ്ങൾ ഉത്തരം ചെയ്യുക. ആൻസർ, റോഡ് ഉപയോഗിക്കുന്ന മറ്റുള്ളവരിൽ നിന്നും നിയമലംഘനമുണ്ടായി അപകടം സംഭവിച്ചേക്കാം എന്ന മുൻകരുതലോടെ സ്വയരക്ഷാർത്ഥം വാഹനം ഓടിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, 50 cc കുറഞ്ഞ എൻജിൻ കപ്പാസിറ്റിയുള്ള ഇരുചക്ര വാഹനത്തിൻ്റെ ലഭിക്കുവാൻ വേണ്ട കുറഞ്ഞ പ്രായപരിധി, അല്ലെ ലൈസൻസ് ലഭിക്കാൻ വേണ്ട കുറഞ്ഞ പ്രായപരിധി 18 വയസ്സ്, 21, 16, 16 വയസ്സ് തികഞ്ഞിരിക്കണം. അടുത്ത, ഒരു ട്രാക്ടർ ഡ്രൈവറെ കൂടാതെ കയറ്റിക്കൊണ്ട് പോകുന്ന ആളുകളുടെ എണ്ണം. ആരെയും കയറ്റുവാൻ പാടില്ല. ഡ്രൈവറെ കൂടാതെ ഒരാൾ, ഡ്രൈവറെ കൂടാതെ 3 പേർ. സ്വാഭാവികമായും ഒരു സീറ്റ് മാത്രമേ ഉള്ളൂ, അപ്പോൾ ആരെയും കയറ്റാൻ പാടില്ല, ഡ്രൈവർക്ക് മാത്രമേ സഞ്ചരിക്കാൻ പറ്റൂ ട്രാക്ടറിൽ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു സ്വകാര്യ കാറിന് പരമാവധി ഉപയോഗിക്കാവുന്ന വേഗത എത്ര? 60 കിലോമീറ്റർ, 90 കിലോമീറ്റർ, 80 കിലോമീറ്റർ. ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് ഹൈവേയിലെന്നോ അല്ലെങ്കിൽ നഗരപ്രദേശത്തിലോ അങ്ങനെ ഒന്നുമില്ല, ഒരു കാറിന് ഉപയോഗിക്കേണ്ട പരമാവധി വേഗത. ശരിക്കുള്ള ആൻസർ രണ്ടാമത്തതാണ്. ഒരു സ്വകാര്യ വാഹനത്തിൽ സഞ്ചരിക്കുന്നവരുടെ എണ്ണം രേഖപ്പെടുത്തിയിരിക്കുന്നത് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിൽ, പെർമിറ്റിൽ, ലൈസൻസിൽ. അത് ആ വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിലായിരിക്കും. ഒന്നാമത്തതാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. മോട്ടോർ സൈക്കിൾ 60 കിലോമീറ്റർ വേഗതയിൽ ഓടിക്കുന്ന സാഹചര്യം എപ്പോൾ? രാത്രിയിൽ, പകൽ, ഒരു സാഹചര്യത്തിലും പാടില്ല. ഇതിൻ്റെ ആൻസർ നമുക്കൊരു ചെറിയ കൺഫ്യൂഷനൊക്കെ വരും, പക്ഷേ ഒരു സാഹചര്യത്തിലും പാടില്ല എന്നാണ് ഇവിടെ ഇതിൻ്റെ ആൻസർ കൊടുക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഹെവി മോട്ടോർ വാഹനത്തിൽ മലമ്പാതകളിൽ ഓടിക്കാവുന്ന പരമാവധി വേഗത 40 kilometre, 25 kilometre, 15 kilometre. Heavy motor വാഹനങ്ങൾ മലമ്പാതകളിൽ ഓടിക്കാവുന്നത് 40 കിലോമീറ്ററാണ്. അടുത്ത, മോട്ടോർ വാഹന നിയമം 129-ാം വകുപ്പ് പ്രകാരം ഒരു മോട്ടോർ സൈക്കിൾ ഓടിക്കുന്ന ഡ്രൈവർ നിർബന്ധമായും ഹെൽമറ്റ് ധരിക്കണം. നിർബന്ധമായിട്ടും ഹെൽമറ്റ് ധരിക്കണം. വാഹനത്തിൽ ഇന്ധനം നിറയ്ക്കുമ്പോൾ കാറ്റ് ചെക്ക് ചെയ്യാൻ പാടില്ല, പുകവലി പാടില്ല, ലൈറ്റുകൾ തെളിയിക്കാൻ പാടില്ല.
ഇതിൻ്റെ ആൻസർ വരുന്നത് പുകവലി പാടില്ല എന്നുള്ളതാണ്. നമുക്കിവിടെ കാണാം 29 മാർക്കായിട്ടുണ്ട്, 39 ചോദ്യവും. അടുത്ത ഒരു ഈ അതായത് ഇത് ശരിയാണെങ്കിൽ ലഭിക്കുകയും നമ്മൾ പാസ്സാവുകയും ചെയ്യും. 50 ക്വസ്റ്റ്യൻ, അതിൽ 39 ക്വസ്റ്റ്യനായി. ഇത് ശരിയാണ്. അപ്പോൾ നമുക്ക് കാണാം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമ്മൾ ഉറപ്പിക്കുന്നു ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കവിടെ ലോഡിങ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പാസ് അതിലൊരു ശരി മാർക്ക് ഇട്ട് നമുക്കവിടെ കാണാൻ സാധിക്കും. അവിടെ നമ്മുടെ അപേക്ഷകൻ്റെ പേര്, നമ്മുടെ പേരും അപേക്ഷ നമ്പരും ഒക്കെ കാണാം. അതിന് താഴെയായിട്ട് അഭിനന്ദനങ്ങൾ, താങ്കൾ വിജയിച്ചിരിക്കുന്നു, താങ്കൾക്ക് 50-ൽ 30 മാർക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് നമുക്കവിടെ കാണാൻ സാധിക്കും. ഇനി നമുക്കിതിൻ്റെ ലേണേഴ്സ് ടെസ്റ്റ് പാസ്സായി എന്നുള്ളതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്കവിടെ കാണാം പ്രിൻ്റ് എന്ന് പറഞ്ഞിട്ട് അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. അതുപോലെ നമുക്കവിടെ അവസാനിപ്പിക്കുന്നുള്ള എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ക്ലോസ് ചെയ്യാൻ പറ്റും. വീണ്ടും നമുക്ക് ആദ്യത്തെ പോലെ വരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.